ആർ ഡി എക്സ് അടുത്ത വിഷയത്തിലേക്ക്. യാക്കോബായ സഭയുടെ കാതോലിക്ക വാഴിക്കൽ ചടങ്ങിലേക്ക് സർക്കാർ പ്രതിനിധികളെ അയക്കാനുള്ള തീരുമാനവും കോടതിയിലെ ഹർജിയും മലങ്കര സഭാ തർക്കത്തെ വീണ്ടും വാർത്തകളിൽ ഇടം പിടിപ്പിച്ചു. ജോസഫ് മാർ ഗ്രിഗോറിയോസിന്റെ കാതോലിക്ക വാഴ്വ് സഭാ തർക്കത്തിലെ രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതിയുടെ അന്തിമ വിധിക്കെതിരാണ് എന്നാണ് ഓർത്തഡോക്സ് സഭയുടെ വാദം. എന്നാൽ സ്വതന്ത്ര സഭ എന്ന നിലയിൽ പാത്രിയാർക്കീസിന് അധികാരമുണ്ടെന്നാണ് യാക്കോബായ സഭയുടെ വാദം. എന്നാൽ സർക്കാർ സംഘത്തെ ലെബനനിലേക്ക് അയക്കുന്നത് തടയണം എന്ന ആവശ്യത്തിൽ ഇടപെടാൻ ഹൈക്കോടതി തയ്യാറായുമില്ല. പതിറ്റാണ്ടുകളായി കേരളത്തിൽ ഒരു ക്രമസമാധാന പ്രശ്നമായി പോലും വളർന്നിരിക്കുന്ന ഒന്നാണ് മലങ്കര സഭാ തർക്കമെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഉയർന്ന വിവാദവും അതിൻ്റെ പശ്ചാത്തലവുമാണ് ആർ ഡി എക്സ് ഇനി വിശദമായി പരിശോധിക്കുന്നത്. ആദ്യം ഇന്ന് കോടതി പറഞ്ഞത് കേൾക്കാം, അൻപത്തിയൊൻപത് സെക്കൻഡിൽ.
യാക്കോബായ സഭയുടെ കാത്തോലിക്കാ ബാവയെ വാഴിക്കുന്നതിന് സർക്കാർ പ്രതിനിധി സംഘം പോകണോ വേണ്ടയോ എന്നത് കോടതി ഇടപെടേണ്ട വിഷയമല്ലിതെന്ന് Chief Justice Nitin Jamdar, Justice S Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഹർജിയിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാൻ കോടതി വിസമ്മതിച്ചു. എന്നാൽ പ്രതിനിധി സംഘത്തെ അയക്കുന്നത് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമപരവും ധാർമ്മികവുമായ പ്രത്യാഘാതം പരിശോധിച്ച ശേഷം പ്രതിനിധി സംഘത്തെ അയക്കുന്നതിൽ തീരുമാനമെടുക്കണമെന്നും കോടതി പറഞ്ഞു. സർക്കാർ പ്രതിനിധികൾ വാഴിക്കൽ ചടങ്ങിന് പോകുന്നത് സുപ്രീം കോടതി വിധിക്കെതിരാണെന്ന് വാദിക്കുന്ന ഓർത്തഡോക്സ് സഭയ്ക്ക് ഇത് തിരിച്ചടിയായി. ഇതോടെ സംഘത്തെ തടയണമെന്നാവശ്യപ്പെട്ട് ഓർത്തഡോക്സ് സഭ കാത്തോലിക്ക ബാവ മാത്യൂസ് തൃതീയൻ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും കത്തയച്ചു. R D X wrap News Malayalam.
അപ്പോൾ നമ്മൾ ഹർഷ, ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്കത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ തന്നെ പിന്തുടരണം, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഓർത്തഡോക്സ് യാക്കോബായ സഭകൾക്കകത്തുള്ള ആളുകൾക്ക് മാത്രമാണ് ഏറ്റവും സങ്കീർണമായുള്ള ഈ വിവരങ്ങളൊക്കെ അറിയുക. മറ്റുള്ളവർ വളരെ ശ്രദ്ധയോടെ എന്നെ പിന്തുടർന്നാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവൂ. ഈ രണ്ട് സഭകളും ആ ചരിത്രവേര് നസ്രാണി പാരമ്പര്യത്തിലാണ്, ഒരേ സംഗതിയാണ് എന്ന് മനസ്സിലാക്കണം. ഒരേ വംശവൃക്ഷത്തിലെ രണ്ടിലകളാണ്. ആഗോള ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽ രണ്ടാണ് ഉള്ളത്. അത് അടിസ്ഥാന വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും യാക്കോബായ സഭയുടേതും ഓർത്തഡോക്സ് സഭയുടേതും ഒന്നു തന്നെയാണ്. പണ്ട് രണ്ട് സഭകളും അവിഭക്ത മലങ്കര സഭയുടെ ഭാഗമായിരുന്നു, പിന്നീട് പിരിഞ്ഞതാണ്. ഒരേ വംശവൃക്ഷത്തിലെ രണ്ടിലകളാണ് ഈ രണ്ട് സഭകളും. കൂനൻ കുരിശ് സത്യത്തോടെ നസ്രാണികൾ രണ്ടായി മാറി. വളരെ ശ്രദ്ധയോടെ കേൾക്കണം. പുത്തൻകൂറ്റുകാർ അന്തോക്യൻ പാരമ്പര്യത്തിൽ തുടർന്നു, പഴയ കൂറ്റുകാർ റോമിനോട് കൂറു പുലർത്തി. അങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ പുത്തൻകൂറ്റിലെ പ്രബലരാണ് എന്നത് മനസ്സിലാക്കണം.
യാക്കോബായ സഭ എന്ന് വെച്ചാൽ അന്തോക്യ ആസ്ഥാനമായ ആകമാന സുറിയാനി സഭയുടെ ഭാഗമാണ് അന്തോക്യ യാക്കോബായ സഭ. എറണാകുളം പുത്തൻകുരിശ് ഈ യാക്കോബായ സഭയുടെ പ്രാദേശിക ആസ്ഥാനമാണ്. പരമാധ്യക്ഷൻ അന്തോക്യയിലെ പാത്രിയാർക്കീസാണ് എന്നത് മനസ്സിലാക്കണം. പുത്തൻകുരിശിലെ കാതോലിക്ക പ്രാദേശിക ഭരണത്തലവൻ, പുത്തൻകുരിശിലെ കാതോലിക്കയാണ് പ്രാദേശിക ഭരണത്തലവനായിട്ടുണ്ടാവുക യാക്കോബായ സഭയുടേത്. മലങ്കര ഓർത്തഡോക്സ് സഭ, ഓർത്തഡോക്സ് സഭ എന്ന് നമ്മൾ പറയുന്നത് കോട്ടയം കഞ്ഞിക്കുഴിയാണ് സഭയുടെ ആസ്ഥാനം. പരമാധ്യക്ഷൻ മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭരണനിർവഹണം ഓർത്തഡോക്സ് സഭ സുനഹദോസാണ് നിർവഹിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയിൽ. മലങ്കര മെത്രാപ്പൊലീത്ത പക്ഷക്കാരായതിനാൽ മെത്രാൻ കക്ഷി എന്ന് ഇവർക്ക് വിളിപ്പേരുണ്ട്. അങ്ങനെ വിളിച്ചാലും അവർക്ക് മനസ്സിലാകും. നൂറ്റാണ്ട് പഴക്കമുള്ള തർക്കമാണ് ഇവർ തമ്മിലുള്ളത്. പാത്രിയാർക്കീസിന്റെ അധികാരത്തെ ചൊല്ലി ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പിളർപ്പുണ്ടായി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭരണത്തലവൻ മലങ്കര മെത്രാപ്പോലീത്തയാണെന്ന് ഓർത്തഡോക്സ് വിഭാഗം പറഞ്ഞു. മറ്റവർ യാക്കോബായ സഭ അത് അംഗീകരിച്ചില്ല. അന്തിമാധികാരി പാത്രിയാർക്കീസാണെന്ന് യാക്കോബായ വിഭാഗം നിലപാടെടുത്തു. മുപ്പത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടന നിലവിൽ വന്നു. സഭയുടേത്, ഓർത്തഡോക്സ് സഭയുടേത്. മുപ്പത്തിനാലിലെ ഓർത്തഡോക്സ് ഭരണസഭ ഭരണഘടന എങ്ങനെയാണ്? ഭൗതിക പൗരോഹിത്യ പരമാധികാരം മലങ്കര മെത്രാപ്പൊലീത്തക്കാണ് എന്ന് ഓർത്തഡോക്സ് ഭരണഘടന ശാസിക്കുന്നു, അനുശാസിക്കുന്നു. മലങ്കര മെത്രാപ്പൊലീത്തയെ തെരഞ്ഞെടുക്കുക മലങ്കര അസോസിയേഷനാകും എന്നാണ് ഭരണഘടനയിലുള്ളത്. ഐക്യവും പിളർപ്പും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് ഇരുസഭകളും ഐക്യത്തിലായിരുന്നു. അതോടെ എല്ലാം കഴിഞ്ഞു, അവരൊന്നിച്ചായി എന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും പാത്രിയാർക്കീസ് കാത്തോലിക്ക അധികാര തർക്കം ഉടലെടുക്കുകയായിരുന്നു. പിന്നീട് വീണ്ടും പിളർപ്പിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സഭയിൽ രണ്ടാം പിളർപ്പുണ്ടായി. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ്, എഴുപത്തഞ്ചിൽ തന്നെ ഉണ്ടായി. പള്ളികളുടെ പേരിൽ തെരുവിൽ ഏറ്റുമുട്ടൽ തന്നെ ഉണ്ടായി അക്കാലം മുതൽ തന്നെ എന്നതാണ് ഈ സഭാ തർക്കത്തിൻ്റെ ആദ്യകാലം മുതലുള്ള സംഗതി. സുപ്രധാനമായ കോടതി വിധികൾ, ഇതിനകത്ത് ഒരുപാട് കോടതി വിധികളുണ്ട്. പ്രധാനപ്പെട്ടത് വളരെ പെട്ടെന്ന് കണ്ടുപോകാം. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ റോയൽ കോടതി വിധിയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോടതി വിധികളൊന്ന്. മലങ്കര സഭയിൽ പാത്രിയാർക്കീസിന് ആത്മീയാധികാരം മാത്രമേ ഉള്ളൂ, ഭൗതികമായിട്ട് സ്വത്ത് നിയന്ത്രിക്കാനുള്ള അധികാരമില്ല എന്ന് വിധി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ സുപ്രീം കോടതി വിധി ഇങ്ങനെയാണ്, അൻപത്തിയെട്ടിലേത്. മുപ്പത്തിനാലിലെ ഓർത്തഡോക്സ് ഭരണഘടനയ്ക്ക് നിയമസാധുതയുണ്ട് എന്ന് ഈ അൻപത്തിയെട്ടിലെ വിധി അനുശാസിക്കുന്നു, ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായിട്ട്. തൊണ്ണൂറ്റിയഞ്ചിലെ സുപ്രീം കോടതി വിധിയും വന്നു, അതിങ്ങനെയാണ്, നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. മുപ്പത്തിനാലിലെ മലങ്കര അസോസിയേഷൻ ഭരണഘടനയെ ശരിവെക്കുകയാണ് ചെയ്തത്. കിഴക്കിൻ്റെ കാതോലിക്ക എന്ന പദവിയും കോടതി അംഗീകരിക്കുകയുണ്ടായി. ആ വിധിയിൽ വിധി ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായിട്ടാണ് വന്നത്. യാക്കോബായ സഭയ്ക്ക് ക്ഷീണം ആ ഘട്ടത്തിലുണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ സമീപകാലത്ത് സുപ്രീം കോടതിയുടെ അന്തിമ വിധി ഇക്കാര്യത്തിൽ വന്നു. തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം മലങ്കര സഭയിലെ പള്ളികൾ ഭരിക്കണം എന്നാണ് ആ വിധിയിലുണ്ടായിരുന്നത്. മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരമുള്ള മെത്രാന്മാർക്ക് മാത്രം അധികാരം എന്ന് ആ സുപ്രധാനമായ കോടതി വിധിയിൽ പറഞ്ഞു. വിധി അപ്പാടെ, അന്തിമ വിധിയെന്ന് നമ്മൾ പറയുന്ന വിധി അപ്പാടെ ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമാണ്. ഇതാണ് ഇപ്പോഴത്തെ നില. നിലവിലെ തർക്കം ഇതാണ്. ഇപ്പോൾ പ്രശ്നമായ തർക്കം തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ പിൻഗാമിയെ വാഴിക്കൽ. അദ്ദേഹത്തിന്റെ പിൻഗാമിയെ വാഴിക്കൽ അവിടെ നടക്കുകയാണ്. ജോസഫ് മാർ ഗ്രിഗോറിയസ് ആണ് പുതിയ കാതോലിക്കയാവുക. അദ്ദേഹത്തെ വാഴിക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. സഭയുടെ പാത്രിയാർക്കേറ്റ് സ്ഥിതി ചെയ്യുന്ന ലെബനനിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഈ ലെബനനിലേക്ക് പാത്രിയാർക്കീസാണ് അവിടെ കാത്തോലിക്കയെ വാഴിക്കുക. ആ ചടങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാന സാന്നിധ്യം അദ്ദേഹത്തിൻ്റെതാണ്. ചടങ്ങ് രണ്ടായിരത്തി പതിനേഴ് സുപ്രീം കോടതിയുടെ അന്തിമ വിധിക്ക് വിരുദ്ധമാണ് എന്നാണ് ഓർത്തഡോക്സ് സഭ എതിർപ്പായിട്ട് ഇപ്പോൾ പറയുന്നത്. തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം മലങ്കരയിൽ ഒരൊറ്റ കാത്തോലിക്കയെ പാടുള്ളൂ, അത് ഞങ്ങളുടേതാണ്, നിങ്ങളുടേതല്ല, നിങ്ങൾക്ക് വാഴിക്കൽ ചുമതലയില്ല. വേറെ കാത്തോലിക്കയെ വാഴിക്കൽ നിയമലംഘനമാണ്, സുപ്രീം കോടതിയുടെ അന്തിമ വിധിയുടെ ലംഘനമാണെന്നാണ് ഓർത്തഡോക്സ് സഭ പറയുന്നത്. നിയമലംഘന ചടങ്ങിന് സർക്കാർ പ്രതിനിധികളെ അയക്കരുത് എന്നൊരു പ്രശ്നം കൂടെയുണ്ട്. സർക്കാർ പ്രതിനിധികൾ അങ്ങോട്ട് അയക്കുകയാണ്, അത് പാടില്ല എന്നാണ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. യാക്കോബായ സഭ ഒരു സ്വതന്ത്ര സഭയാണ് എന്ന നിലപാടാണ് പക്ഷേ യാക്കോബായ സഭയ്ക്കുള്ളത്. ഞങ്ങൾക്കെല്ലാ അധികാരമുണ്ട്, കാതോലിക്കയെ വാഴിക്കാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട്, ഞങ്ങളുടെ കാതോലിക്കയാണ്, ഞങ്ങൾ വാഴിക്കുമെന്നാണ്. വിശ്വാസപരമായ കാര്യമാണ്, പാത്രിയാർക്കോസിന് തീരുമാനിക്കാമെന്ന് യാ യാക്കോബായ സഭ നിലപാടെടുത്തിരിക്കുന്നു. സർക്കാർ പ്രതിനിധികളയക്കുന്നത് സ്വാഭാവികമാണ്, ഞങ്ങളുടെ നിലപാടിനുള്ള അംഗീകാരമാണ് എന്ന നിലപാടാണ് അവർക്കുള്ളത്. സഭാ തർക്കം രമ്യമായി പരിഹരിക്കണമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. സർക്കാരുകളുടെ എല്ലാ കാലത്തെയും നിലപാടതാണ്. തെരുവിലേക്ക് വീണ്ടും ദയവ് ചെയ്ത് വലിച്ചെടുക്കരുത് എന്ന് സർക്കാർ നിലവ് നിലപാടെടുത്തിരിക്കുന്നു. ദയവ് ചെയ്തെന്ന് അവർ പറയുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലെ വിധി നടപ്പാക്കുന്നത് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കും എന്ന് മുൻകാല സംഭവങ്ങളെല്ലാം കണ്ടിട്ട് അവർ പറയുകയാണ്. ഇരു വിഭാഗങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും ഒന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ട് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കണം. മന്ത്രി പി രാജീവിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന സംഘം ലെബനനിലേക്ക് പോകും. വി മുരളീധരന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സംഘവുമുണ്ട്. പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിട്ട് കണ്ട് രണ്ട് സർക്കാരുകളും അങ്ങോട്ടേക്ക് ആളെ വിളിക്കുന്നുണ്ട്, വിടുന്നുണ്ട്. കർദിനാൾ വാഴിക്കലിനടക്കം സംഘങ്ങൾ പോകാറുണ്ട് എന്നാണ് വാദം. സർക്കാരിന് പോകാവുന്നതേ ഉള്ളൂ എന്ന നിലപാടാണ് സർക്കാർ പറയുന്നത്. പങ്കെടുക്കുന്നത് വിശിഷ്ടാതിഥികളാണ്. അവിടെ വലിയൊരു ചടങ്ങ് നടക്കുകയാണ്, ഞങ്ങൾ വിശിഷ്ടാതിഥികൾ പങ്കെടുക്കുകയാണ്, അതിനകത്ത് മറ്റു കാര്യങ്ങളൊന്നുമില്ല എന്നാണ് സർക്കാരിൻ്റെ വാദം. ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഹർഷൻ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമാണ്, ഒരർത്ഥത്തിൽ വളരെ നിസ്സാരമായിട്ടുള്ള ലളിതമായിട്ടുള്ള പ്രശ്നമാണ്.
അതെ,
ഇപ്പോഴത്തെ പ്രശ്നം ഇനിയിപ്പോൾ തെരുവിലേക്ക് പോവുകയോ എന്നൊരു പ്രശ്നമേ നമ്മുടെ മുന്നിലേക്ക് തോന്നുന്നു ചർച്ച ചെയ്യാനുള്ളൂ. എന്താ തോന്നുന്നത്?
അതായത് സഭയുടെ അടിസ്ഥാന തത്വത്തിലേക്ക് പോയാൽ ഒരു നിമിഷം കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണിത്. കാരണം സ്നേഹത്തിലും സാഹോദര്യത്തിൻ്റെയും അടിത്തറയിൽ കെട്ടിപ്പടുത്ത ഒരു സംഗതിയാണല്ലോ ഈ ക്രൈസ്തവ സങ്കല്പവും ഈ സഭയും തന്നെയും. അതിൻ്റെ അടിസ്ഥാന സങ്കല്പം അതാണ്. വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ അതങ്ങനെ പരിഹരിക്കുന്ന സ്വഭാവമല്ല കേരളത്തിൻ്റെ ഈ എന്താണ് ആധുനിക കേരളത്തിൻ്റെ ചരിത്രത്തിലെമ്പാടും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഒരു പരിഹാരമൊന്നും കാണാൻ പറ്റില്ല. വേണമെങ്കിൽ കുറച്ച് ഉപദേശിക്കാം എന്നുള്ളതാണ് ആകെയുള്ളത്. അതാണ് ആകെ നടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇതിനകത്തൊരു നീതികേട് എന്ന് നമുക്ക് വേണമെങ്കിൽ തോന്നാവുന്ന കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെയുള്ള ഈ കടുംപിടുത്തം കാണുമ്പോഴാണ് നമുക്ക് സനീഷിന് ഓർമ്മ കാണും, മുമ്പ് ഈ നമ്മളൊക്കെ ഈ മാധ്യമപ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിലൊക്കെയാണ് ഈ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നത് അടക്കമുള്ള വിഷയങ്ങളിൽ പരസ്പരമുള്ള വലിയ വലിയ തർക്കങ്ങളും കരച്ചിലുകളും സങ്കടം നിറഞ്ഞ രംഗങ്ങളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പോലീസിൻ്റെ ആക്ഷൻ കാണാറുണ്ട്. ഈ വൈദികരെ തന്നെ പോലീസ് മർദ്ദിക്കുന്ന നിലയിലേക്ക് ഈ സംഘർഷം അവർ എത്തിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത് ഈ അടുത്ത കാലം വരെ അത് തുടരുന്നു എന്നുള്ളതല്ലാതെ അതിന് വേറെ വലിയ അയവൊന്നും വന്നിട്ടില്ല. സുപ്രീം കോടതിയുടെ അന്തിമ വിധി വന്നതിന് ശേഷം ഓർത്തഡോക്സ് ഓർത്തഡോക്സ് പക്ഷത്തിന് ഈ പള്ളികളിന്മേലുള്ള അധികാരം സ്ഥാപിക്കാനുള്ള ശ്രമം അവർ കൂടുതൽ സജീവമാക്കിയിട്ടുണ്ട്. നിയമപരമായി നോക്കിയാൽ ഓർത്തഡോക്സ് സഭ പറയുന്നതാണ് ശരി എന്ന് പറയാമല്ലോ. കാരണം നിയമപരമായി നോക്കിയാൽ അതാണ് ശരി, അതാണ്.
അന്തിമവിധി അവർക്ക് അനുകൂലമാണ്.
പക്ഷെ നീതി എന്നത് അത് മാത്രമാണോ എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് അതിനപ്പുറത്തൊരു അഞ്ച് ലക്ഷം പേരെങ്കിലും വരുന്ന ഒരു ജനസമൂഹം ഇവിടെ ജീവിക്കുകയാണ്. അവരുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, പാരമ്പര്യം ഇതിനെയെല്ലാം ഒരൊറ്റയടിക്ക് അങ്ങനെ തട്ടിക്കളയാൻ കഴിയില്ല.
ഒരൊറ്റ ഓർത്തഡോക്സുകാരൻ പോലും ഇല്ലാത്ത പള്ളികളടക്കം അങ്ങോട്ട് കൊടുക്കണം എന്നാണ്.
കൊടുക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധി ആ നിലയ്ക്ക് പലയിടത്തും കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആ ആ നിലപാട് ശരിയല്ല. അത് അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ് ഇതും. കാരണം ഇതിപ്പോൾ ഇത്രയും അഞ്ച് ലക്ഷം പേരടങ്ങുന്ന വലിയൊരു വിശ്വാസി സമൂഹത്തിൻ്റെ, അതായത് ഓർത്തഡോക്സ് പക്ഷക്കാർ എത്രയുണ്ടോ ഏതാണ്ട് അത്ര തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ ആ ആളുകളുള്ള ഒരു പക്ഷം തന്നെയാണല്ലോ, അല്ലെങ്കിൽ ഏതാണ്ട് അതിനൊപ്പിച്ച് തന്നെ ആളുകളുള്ള ഒരു പക്ഷം തന്നെയാണല്ലോ ഈ യാക്കോബായ പക്ഷം. അപ്പോൾ അവരുടെ ആ വലിയ വിശ്വാസി സമൂഹത്തിൻ്റെ പരമാരാധ്യനായ നേതാവിനെ വാഴിക്കുന്ന ഒരു ചടങ്ങിലേക്ക് പോകാനുള്ള തീരുമാനത്തെ അത് സംസ്ഥാന സർക്കാർ സ്വാഭാവികമായും പറഞ്ഞു കൊടുക്കും. കാരണം ഇത്രയും അധികം ഇത്രയും ഒന്നും ആളുകളില്ലാത്ത, അംഗബലമില്ലാത്ത സംവിധാനങ്ങളുടെ എല്ലാം ഈ മതപരമായ ചടങ്ങുകൾക്ക് സർക്കാർ പ്രതിനിധികളൊക്കെ എത്താറുണ്ട്. അപ്പോൾ ആ നിലയ്ക്കൊരു പ്രതിനിധി സംഘം ഇവിടുന്ന് പോവുകയാണ്. അത് ആരൊക്കെയാണ്? സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല, കേന്ദ്രത്തിൽ നിന്ന് വി മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘവും പോകുന്നു. അതിനെ ഈ നിയമപരമായ ഈ നിയമത്തിൻ്റെ സൂചിക്കുഴലിലൂടെ മാത്രം കാര്യങ്ങളെ കണ്ട് അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു ഇടപെടൽ ഓർത്തഡോക്സ് പക്ഷം നടത്തുന്നത് അത്ര നീതീകരിക്കാവുന്ന ഒരു സംഗതിയല്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അതാണ് ഇതിപ്പോൾ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓർത്തഡോക്സ് സഭയ്ക്ക് ഈ തർക്കം മുന്നോട്ട് വെക്കാതിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് നിയമപരമായിട്ട് നിയമപരമായിട്ട് യാക്കോബായ സഭയുടെ എക്സിസ്റ്റൻസിനെ ഇവർ നിഷേധിക്കുകയാണ്.
പറ്റില്ല, അത് ശരിയാണ്, നിയമപരമായി അതാണ്
ഞങ്ങൾ ഒറ്റ സഭയുള്ളൂ, ഞങ്ങളുടെ ഇതാണ് സഭ എന്ന് പറയുമ്പോൾ ആ എക്സിസ്റ്റൻസിനെ നിഷേധിക്കുകയാണ്. അതിന് അനുകൂലമായിട്ടുള്ള സുപ്രീം കോടതി വിധി, അന്തിമമായിട്ടുള്ള വിധി അവരുടെ കൈവശം ഉണ്ട് താനും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ പോയിട്ട് കാതോലിക്കയെ വാഴിക്കുന്നത് ചോദ്യം ചെയ്യാതെ വിട്ടുകളഞ്ഞാൽ ഇവർക്ക് നിയമപരമായിട്ട് ടെക്നിക്കലി ഇവർക്ക് പ്രശ്നമുണ്ട്. അത് അത് അവിടം കൊണ്ട് നിൽക്കട്ടെ, തെരുവിലേക്കൊന്നും വലിയ പ്രശ്നങ്ങളും ബഹളവും ആവാതെ പോകട്ടെ എന്ന് ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. ഇപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി, കടൽ, ആകാശം, ആന എന്നൊക്കെ പറയുന്ന പോലെ മലയാളിക്ക് വളരെ പരിചയമുള്ളൊരു സംഗതിയാണ് ഈ ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്കം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തർക്കം. അതെ അതെ,
അതായത് പക്ഷേ അവരെ പോലെ അതിസാധാരണമല്ല, കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുന്നതല്ല. പക്ഷേ ഈ സംഭവം നമ്മൾ, ഞാൻ ജോലി ചെയ്ത കാലം തൊട്ടേ, അതിനു മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി എട്ട് തൊട്ട് തുടങ്ങുന്നതാണല്ലോ. അപ്പോൾ ആൾക്കാർ കേട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ജനനം തൊട്ട് മരണം വരെ ഏത് സംഭവവും തർക്കത്തിനുള്ള ഉപാധികളാണ് അവർക്ക്. നേരത്തെ ഹർഷം പറഞ്ഞല്ലോ, ശവശരീരവും വെച്ചുകൊണ്ട് ആളുകൾ പോലീസ് തല്ലി ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് വാർത്തകളിലല്ലേ.
കണ്ടിട്ടുണ്ട്. ഇവിടെ ആലുവയിലൊക്കെ എന്തെല്ലാം സംഘർഷം നടന്നിട്ടുണ്ട്.
അപ്പോൾ ഇതെന്ന് വെച്ചാൽ ആ അതാണ് അത്രമേൽ ഭീകരമായിട്ടുള്ള ഒരു ഒരിക്കലും പരിഹരിക്കപ്പെടാത്ത, ജനനം തൊട്ട് മരണം വരെ തർക്ക വിഷയങ്ങളാകുന്ന, രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഇതിന് അന്തിമമായിട്ടുള്ള ചർച്ച ചെയ്താൽ തീരാത്ത കാര്യങ്ങളുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് എല്ലാ മതങ്ങളുടെയും മനുഷ്യരുടെ കൂട്ടായ്മകളുടെയും എല്ലാം പ്രശ്നം ഇങ്ങനെ തന്നെയാണ്. ക്രിസ്ത്യാനിറ്റി അനേകം സെക്റ്റുകളായിട്ട് പടർന്നു കിടക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് സുന്നി ഷിയ സെക്റ്റുകളും അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ട്. ബുദ്ധമതം തുടങ്ങിയിട്ട് ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അത് മഹായാനോ ഹീനയാനായിട്ട് തിരിഞ്ഞു. അങ്ങനെ ഈ മനുഷ്യരുടെ കൂട്ടായ്മകളെന്ന് വെച്ചാൽ പരസ്പരം ഗ്രൂപ്പുകളായിട്ട് തർക്കിക്കുന്ന പരിപാടിയാണ്. അതിലൊന്നാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി, അല്ലേ?
അതെ, തീർച്ചയായും.
നിയമപരമായി ഓർത്തഡോക്സ് സഭ പറഞ്ഞതാണ് വസ്തുത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെയും രണ്ടായിരത്തി പതിനേഴിലെയും സുപ്രീം കോടതി വിധികൾ പ്രകാരം കാതോലിക്ക ബാവയെ തെരഞ്ഞെടുക്കേണ്ടത് മലങ്കര അസോസിയേഷനാണ്. തെരഞ്ഞെടുപ്പ് പാത്രിയാർക്കിസ് ബാവയെ മാത്രം അറിയിച്ചാൽ മതി. അസോസിയേഷൻ തീരുമാനപ്രകാരമാണ് മലങ്കര സഭയുടെ ഭരണവും നടക്കേണ്ടത്. തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടനയ്ക്കാണ് സാധുതയുള്ളത്. എന്നിരുന്നാലും നമ്മുടെ കൺമുന്നിലെ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. യാക്കോബായ സഭ എന്ന അന്തോക്യൻ പാരമ്പര്യത്തിലുള്ള സ്വതന്ത്ര സഭ ഇന്ന് നിലവിലുണ്ട്. ഇടവകകളിൽ ഭൂരിപക്ഷമുള്ളപ്പോഴും പള്ളികൾ നഷ്ടപ്പെടുന്ന സാഹചര്യം യാക്കോബായ സഭ നേരിടുന്നുണ്ട്. തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയ്ക്ക് പിൻഗാമിയായി അവർക്കൊരു ഭരണത്തലവൻ വേണം. ആ വാഴിക്കലിനോട് ഇത്രമേൽ അസഹിഷ്ണുതയും വിവാദവും ആവശ്യമുണ്ടോ എന്നതാണ് ചോദ്യം.
പരസ്പര ബഹുമാനവും സ്നേഹവും കാണിക്കുക എന്നത് മാത്രമാണ് ഈ തർക്കത്തിന് പരിഹാരം. ആർ ഡി എക്സിന് ഓർമ്മിപ്പിക്കാനുള്ളത് ലേവ്യ പുസ്തകത്തിലെ പത്തൊൻപതാം അധ്യായത്തിലെ പതിനേഴ് പതിനെട്ട് വാചകങ്ങളാണ്. സഹോദരനെ നിന്റെ ഹൃദയത്തിൽ ദ്വേഷിക്കരുത്, അവനോട് പ്രതികാരം ചെയ്യരുത്, നിന്റെ ജനത്തിൻ്റെ മക്കളോട് പകവെക്കരുത്, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക.